വർക്കല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനാധിപത്യത്തിന്റെ കാതൽ കുറ്റമറ്റ വോട്ടർ പട്ടിക, അതിനുവേണ്ടി പോരാടിയ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിലും ഏകാധിപത്യ നടപടിയിലും പ്രതിഷേധിച്ച് മേൽവെട്ടൂരിൽ നിന്ന് പന്തം കൊളുത്തി നടത്തിയ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഉദ്ഘാടനം DCC മെമ്പറും മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമായ ഷാലിബ് വെട്ടൂർ നിർവഹിച്ചു.
അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘടനാ രൂപീകരണമാണ് ഈ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഉണ്ടായത്. അതിനെ തുടർന്ന് 200-ലധികം മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞു. ഇന്ന് ഇവിടെ ഒരു സമരമുണ്ടായി. ഒറ്റയാൾ പോരാട്ടം നടത്തിയ ജനാധിപത്യത്തിന് വേണ്ടി ഈ രാജ്യത്തെ സംരക്ഷിക്കാനിറങ്ങിയ ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് 100ഓളം അംഗങ്ങൾ ഇന്ന് നടന്ന നൈറ്റ് മാർച്ച് പന്തം കൊളുത്തിക്കൊണ്ട് പ്രതിഷേധമറിയിച്ചുകൊണ്ട് ഈ ഇന്ത്യൻ മണ്ണിന് നടത്തിയ മത്സ്യത്തൊഴിലാളികളുടെ സമരം ഇത് തന്നെയാണ് ഈ ജനങ്ങളുടെ, ഈ രാജ്യത്തിൻ്റെ ആവശ്യം. മത്സ്യത്തൊഴിലാളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടും മത്സ്യത്തൊഴിലാളികളെ അവഗണിക്കുന്ന ഈ സർക്കാരിനെതിരെയുള്ള ഒരു പോരാട്ട വൈരാഗ്യമാണ് ഞങ്ങളിലേക്ക് ഇന്നും ചേർന്ന 13 അംഗങ്ങൾ. ഈ ഇരിക്കുന്നവരെല്ലാം പാരമ്പര്യ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങളുടെ മുന്നോടിമാരെല്ലാം മത്സ്യത്തൊഴിലാളികളാണ്. ഇനിയും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെയും ഈ നാടിനെയും ഈ വെട്ടൂർ മണ്ണിനെയും ഈ വർക്കലയെയും സംരക്ഷിക്കുന്നതിനായി ഞങ്ങളെ കുടുംബത്തിലേക്ക് ഒഴുകിക്കൊണ്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരികൾ, പ്രിയപ്പെട്ട സഹോദരന്മാർ, മത്സ്യത്തൊഴിലാളികളുടെ ഈ ശക്തി പ്രകടനം ഞങ്ങളുടെ സംഘടനയുടെ ശക്തി കണ്ട് ഞങ്ങൾക്ക് കേവലം ഒരു വർഷ കാലയളവിൽ ഇത്രയും വലിയൊരു നിയോജകമണ്ഡല ഓഫീസ് ഞങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ സാമൂഹ്യ പൊതുപ്രവർത്തനങ്ങളിൽ എല്ലാ മേഖലകളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ എല്ലാത്തിലും എല്ലാം നേരിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയിൽ ഇനിയും ആളുകൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നെഞ്ചോട് അണച്ചുകൊണ്ട് ഞങ്ങൾ ഒത്തൊരുമിച്ച് കൊണ്ടുപോകും. ഞങ്ങളുടെ ഐക്യതയും ഐക്യദാർഢ്യവും ഞങ്ങളുടെ അഖണ്ഡതയും എക്കാലവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി വരും സർക്കാരുകൾ, കോൺഗ്രസിൻ്റെ സർക്കാർ ഈ പഞ്ചായത്തിലും കേരളത്തിലും ഇന്ത്യയിലും വരുമ്പോൾ ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് എളുപ്പമാകും, ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങളുടെ പാർട്ടി തരും എന്ന വിശ്വാസത്തിലൂടെ കോൺഗ്രസ് പാർട്ടിയുടെ കരങ്ങൾക്ക്, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് നിന്ന് മുന്നിട്ട് പ്രവർത്തിക്കും എന്ന് ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്ന, ഞങ്ങൾ ഈ കുടുംബത്തിലേക്ക് എത്തിച്ചേർന്ന 13 സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഞങ്ങൾ ഹൃദയത്തിൽ ചാലിച്ച അഭിനന്ദനവും സ്വാഗതവും ആശംസയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
നിയോജകമണ്ഡലം വർക്കിംഗ് പ്രസിഡന്റ് ഷുക്കൂർ അരിവാളം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ഷൈനാസ് നന്ദി പറഞ്ഞു. കൂടാതെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ 200-ലധികം അംഗങ്ങൾ ഇതുവരെയും അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞു. പ്രതിഷേധ സമരത്തിന് ശേഷവും 14ഓളം അംഗങ്ങൾ അംഗത്വം സ്വീകരിച്ചു.
ഇതിൽ കൂടുതലും വനിതകളാണ്. മുൻ എംഎൽഎ വർക്കല കഹാർ അതിന്റെ ലെറ്റർ പാഡ് ഔദ്യോഗികമായി കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ അയ്യൂബ്, സലാഹുദ്ദീൻ എന്നിവർ മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ അബ്ദുൽ അഹദ്, അബ്ദുസലാം കീക്ക, ആയിഷ ബായി, ആക്ടിംഗ് പ്രസിഡന്റ് ജുനൂസി, ജോയിന്റ് സെക്രട്ടറിമാരായ ഷാജി സമദ്, ജഹാംഗീർ, സീനത്ത്, വെട്ടൂർ മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സലീം, വർക്കല മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം, ബ്ലോക്ക് ട്രഷറർ മനീഷ എന്നിവർ പങ്കെടുത്തു.
അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
Vismaya News, Varkala.